നൂറുന്നാരൽ കോന ബദറുൻ ഖാദദീന നൂറുന്നാരൽ കോന ബദറുൻ ഖാദദീന മദ്ഹി ഹബീബി കുല്ലു ശിഫാ കുല്ലു നജാ ഫാസ മൻ സലക നഹ്ജ സയ്യിദി റുസുലില്ലാ ഫാസ മൻ സലക നഹ്ജ സയ്യിദി റുസുലില്ലാ.
മനുഷ്യത്വം മരുപ്പച്ച കിടക്കെ അന്യമായിരുന്ന മണലാരുണ്യത്തെ വിശ്വാസത്തിന്റെ വിജ്ഞാനത്തിന്റെയും രാജവീതിയിലേക്ക് നയിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സാംസ്കാരികവും ധാർമ്മികവുമായി മനുഷ്യ സമൂഹം ധർമ്മച്യുതിയിൽ അഭിരമിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിയതവും നീതിഷ്ഠവുമാർന്ന ഒരു ദർശനത്തിലൂടെ ലോകത്തെ ധാർമ്മികമായി സംസ്കരിച്ചെടുത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മദീനയിലന്തിയുറങ്ങും ത്വാഹ റസൂലുള്ളാ മദിഹിന്റെ വരികൾ ചേർത്തിതാ നൂറെ ഹബീബല്ലാ.
അനുഭൂതിദായകമായ ഉദ്യാനത്തിലെ രാജമല്ലിയായി ജനഹൃദയങ്ങളിൽ സത്യസുഗന്ധം പരത്തിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മലിനമായ മാനവ മനസ്സിനെ മാധുര്യമൂറുന്ന മലർവാടിയാക്കി മാറ്റിയ പുണ്യറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാന്യതകളുടെ അതിർവരമ്പുകൾ ലംഘിച്ച് കുടിച്ച് കൂത്താടി മദിച്ച് നഗ്ന താണ്ഡവമാടി അജ്ഞതയുടെ അശ്ലീലതയുടെ ലോകത്ത് ജീവിച്ച ജനസാമാന്യത്തെ ഇഖ്റഇന്റെ സമര കാഹളത്തിലൂടെ ലോകത്തിന്റെ മനസ്സുമാറ്റിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
പാടും പാട്ടിനു മുട്ടും കൊട്ടും ദഫിൻ താളം ശോഭയായി മദിഹിൻ സുന്ദരമുത്തും പവിഴം കാതുകളിൽ ആനന്ദമായി. പാടും പാട്ടിനു മുട്ടും കൊട്ടും ദഫിൻ താളം ശോഭയായി.
ഏതസ്മിൻ അന്തരേ മ്ലേച്ഛ ആചാരേ ന സമന്വിത മഹമ്മദ് ഇതിഖ്യാത ശിഷ്യശാഖ സമന്വിതമെന്ന് പ്രവാചക ആഗമനത്തിന് നൂറ്റാണ്ടുകൾക്കപ്പുറം ഹൈന്ദവതയുടെ ഭവിഷ്യൽ പുരാണം പരിചയപ്പെടുത്തിയ വിശ്വമാനവികതയുടെ മഹാത്മാവേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ.